നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട, uninstall ചെയ്ത് കളയേണ്ട പത്ത് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകളാണ് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ Subscribe ചെയ്യുക. ഇവിടെ ഞാൻ പറയുന്ന ആദ്യ ആപ്ലിക്കേഷന്റെ പേരാണ് Quickpick. ഈ ആപ്ലിക്കേഷൻ ഒരു ഗാലറി ആപ്ലിക്കേഷനാണ്. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിഫോൾട്ട് ഗാലറി ആപ്ലിക്കേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ നല്ല ന്യൂ ലുക്ക് തരുന്ന ഒരു ആപ്ലിക്കേഷനാണ് Quickpick എന്നത്. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് Quickpick എന്ന ഈ ആപ്ലിക്കേഷനെ ചീറ്റ മൊബൈൽ ആപ്ലിക്കേഷൻ കമ്പനി വാങ്ങുകയും അതിനുശേഷം അവർ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് യൂസേഴ്സിന്റെ ഫോട്ടോകൾ, അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള പെർമിഷനുകളെല്ലാം ഉപയോഗിച്ച് കോണ്ടാക്റ്റുകൾ തുടങ്ങിയവയെല്ലാം ചോർത്തുന്നു എന്ന രീതിയിലുള്ള ഒരുപാട് ആർട്ടിക്കിൾ വന്നു. ഒരുപാട് യൂസേഴ്സ് അതിനുവേണ്ടി റിവ്യൂ നൽകി. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ അപകടം നിറഞ്ഞൊരു ആപ്ലിക്കേഷൻ ആണെന്ന് ഞാൻ പറയുന്നത്. ഉപയോഗിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇത് uninstall ചെയ്ത് കളയുന്നത് നന്നായിരിക്കും. നമുക്കിനി അടുത്ത ആപ്ലിക്കേഷനെ നോക്കാം. അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് Es File Explorer. ഈ ആപ്ലിക്കേഷൻ വളരെ നല്ല ഒരു ഫയൽ മാനേജർ ആപ്ലിക്കേഷനാണ്. എന്നാൽ സമീപകാലത്തായിട്ട് ഇതിനകത്ത് ഒരുപാട് ഒരുപാട് പരസ്യങ്ങൾ വരുന്നു, ഒരുപാട് ഒരുപാട് പോപ്പപ്പ് പരസ്യങ്ങൾ വരുന്നു. ഇവ നമുക്ക് പ്രത്യേകമായിട്ട് ഡിസേബിൾ ചെയ്യാൻ സാധിക്കില്ല. ഇതിന്റെ ഫ്രീ വേർഷനിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുള്ളത്. ഇത് കാരണം ഫോണിന്റെ ബാറ്ററി ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബാറ്ററി നഷ്ടം ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ uninstall ചെയ്ത് കളയാം. പകരം മറ്റേതെങ്കിലും ഫയൽ മാനേജർ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് സോളോ ഫയൽ എക്സ്പ്ലോറർ അല്ലെങ്കിൽ അസ്യൂസ് ഫയൽ എക്സ്പ്ലോറർ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ കുറച്ചുകൂടെ പരസ്യം കുറവാണ്. വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇ എസ് ഫയൽ എക്സ്പ്ലോററിനകത്തുള്ള കാര്യങ്ങൾ തന്നെ ഉപയോഗിക്കാനും സാധിക്കും. അടുത്തത് ഒരു ആപ്ലിക്കേഷൻ അല്ല, ഒരു ആപ്ലിക്കേഷനുകളുടെ കൂട്ടമാണ്. അതായത് ക്ലീനിങ് ആപ്ലിക്കേഷനുകൾ. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞ് ക്ലീനിങ് ആപ്ലിക്കേഷനുകൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലീൻ മാസ്റ്റർ പോലെയുള്ള ഒരുപാട് ക്ലീനിങ് ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് കിട്ടും. പണ്ട് ആൻഡ്രോയിഡ് ജെ ജെല്ലി ബീനിന് മുമ്പുള്ള വേർഷനുകളിലാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് റാം ക്ലിയർ ചെയ്യാനോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനുകളെ സ്റ്റോപ്പ് ചെയ്യാനോ ഉള്ള സൗകര്യം, ഇവയെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്യാനുള്ള സൗകര്യം ആൻഡ്രോയിഡ് ഫോണിനകത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ ജെല്ലി ബീനിന് ശേഷമുള്ള എല്ലാ വേർഷനുകൾക്കും ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അതിന്റെ ക്യാഷ് മെമ്മറി ക്ലിയർ ചെയ്യാനും അതുപോലെ റാം ക്ലിയർ ചെയ്യാനും ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനുകളെ പ്രത്യേക സമയത്തേക്ക് സ്റ്റോപ്പ് ചെയ്യാനെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഓപ്ഷൻസ് ആൻഡ്രോയിഡിനകത്ത് തന്നെയുണ്ട്. എന്നാൽ ഇത്തരം ഓപ്ഷനുകളെ വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളാണ് ക്ലീൻ മാസ്റ്റർ പോലെയുള്ള ക്ലീനിങ് ആപ്ലിക്കേഷനുകൾ. ഈ ക്ലീൻ മാസ്റ്റർ ആപ്ലിക്കേഷനും ചീറ്റ മൊബൈൽ കമ്പനിയുടെ തന്നെയാണ്. ഇതിന്റെ റിവ്യൂകൾ നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷന്റെ അപകട സ്വഭാവം മനസ്സിലാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്ത് ആവശ്യമായിട്ടുള്ള തമ്പനയിൽ പോലെയുള്ള തമ്പനയിൽ അതുപോലെ തന്നെ ക്യാഷ് മെമ്മറി പോലെയുള്ള മെമ്മറികൾ ഡിലീറ്റ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ആ ഒരു പ്രത്യേക സമയത്തേക്ക് വേണ്ടി മാത്രം നമുക്ക് ആ ഒരു സ്ഥലം ലാഭിക്കാമെന്ന് മാത്രം. എന്നാൽ ഇത്തരത്തിലുള്ള ക്ലീനിങ് സൗകര്യങ്ങൾ നൽകുന്ന ഒരുപാട് ഫയൽ മാനേജറുകളും അതുപോലെ തന്നെ മറ്റ് ആപ്ലിക്കേഷനുകളും ഉണ്ട്. ക്ലീനിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കേണ്ടതില്ല. മാത്രവുമല്ല പല ക്ലീനിങ് ആപ്ലിക്കേഷനുകളും മെമ്മറി ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് കവിഞ്ഞ് ഇന്റർനെറ്റ് അതുപോലെ തന്നെ ഫോൺ കോൺടാക്റ്റുകൾ തുടങ്ങിയവയെല്ലാം ആക്സസ് ചെയ്യും. തന്മൂലം നമ്മളുടെ ഡാറ്റ ചിലപ്പോൾ അവർ ചോർത്തിയെടുത്തേക്കാം. അടുത്ത ആപ്ലിക്കേഷന്റെ പേരാണ് Dolphin Browser. ഈ ബ്രൗസർ ഒരു നല്ല ബ്രൗസർ ആയിരുന്നു. പക്ഷേ നമ്മൾ സാധാരണയായിട്ട് Google Chrome എല്ലാം ഉപയോഗിക്കുന്ന ഇൻകോഗ്നിറ്റോ മോഡിൽ പോലും ഈ Dolphin Browser അവരുടെ ഹിസ്റ്ററി സേവ് ചെയ്ത് വെക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വായിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം ഇൻകോഗ്നിറ്റോ മോഡിൽ പോലും Dolphin Browser യൂസേഴ്സിന്റെ യൂസേഴ്സ് സന്ദർശിക്കുന്ന സൈറ്റുകളുടെ ഡാറ്റകൾ ശേഖരിച്ചു വെക്കുന്നു എന്ന് അറിയാൻ കഴിയുന്നു. അടുത്ത ആപ്ലിക്കേഷനുകളാണ് ബാറ്ററി സേവിംഗ് ആപ്ലിക്കേഷനുകൾ. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും ഹാർഡ്വെയറിനെ സോഫ്റ്റ്വെയർ കൊണ്ട് ഭേദിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഫോണിന്റെ ബാറ്ററി രണ്ടായിരത്തി മുന്നൂറ് എം എ എച്ച് ആണെങ്കിൽ ഒരു കാരണവശാലും രണ്ടായിരത്തി മുന്നൂറ് എം എ എച്ചിൽ കവിഞ്ഞ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന്റെ ബാറ്ററിയിൽ ചാർജ് സൂക്ഷിക്കാൻ കഴിയില്ല. ഇവിടെ ബാറ്ററി സേവറുകൾ ചെയ്യുന്നത് നിങ്ങളുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനുകളെ സ്റ്റോപ്പ് ചെയ്യുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം പല മൊബൈൽ കമ്പനികളും ഫോണിനകത്ത് ഡിഫോൾട്ടായിട്ട് തരുന്നുണ്ട്. സോണി മൊബൈലിലാണെങ്കിൽ സ്റ്റാമിന ബാറ്ററി സ്റ്റാമിന ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ സാംസങ് മൊബൈലിലാണെങ്കിൽ Battery Saver ഓപ്ഷൻസ് ഫോണിനകത്ത് തന്നെയുണ്ട്. ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഇതുപോലെയുള്ള ആപ്ലിക്കേഷനുകൾ നിങ്ങൾ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യുന്നത് വഴി ആ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ബാറ്ററിയും ഒപ്പം നിങ്ങളുടെ ഡാറ്റകൾ ചോർത്തപ്പെടുന്നതും നിങ്ങൾക്ക് തടയാൻ സാധിക്കും. കാരണം ഈ ആപ്ലിക്കേഷനുകളെല്ലാം ബാറ്ററി ഡീറ്റെയിൽസ് ആക്സസ് ചെയ്യുന്നതിൽ കവിഞ്ഞ് നിങ്ങളുടെ കോൺടാക്റ്റുകളും ഇന്റർനെറ്റും എല്ലാം ആക്സസ് ചെയ്യുന്ന രീതിയിലേക്കുള്ള പെർമിഷനുകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷനുകളും ഫോണിന്റെ സുരക്ഷയ്ക്ക് നല്ലതല്ല. അടുത്ത ആപ്ലിക്കേഷനാണ് Uc Browser. ഈ ആപ്ലിക്കേഷൻ വളരെ നല്ല ഒരു ബ്രൗസറാണ്. നല്ലതെന്ന് ഞാൻ പറയാൻ കാരണം ഒരുപാട് നല്ല സ്പീഡിൽ നമുക്ക് കുറഞ്ഞ ഇന്റർനെറ്റ് സ്പീഡിൽ പോലും വളരെ നല്ല സ്പീഡിൽ വെബ്സൈറ്റുകളും മറ്റും ലോഡ് ചെയ്യാൻ ഈ ആപ്ലിക്കേഷൻ സഹായിക്കുന്നു. ഒരുപാട് കൂട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. എന്നാൽ ഈ ആപ്ലിക്കേഷൻ നേരത്തെ പറഞ്ഞ ഡോൾഫിൻ ബ്രൗസറിനെ പോലെ തന്നെ യൂസേഴ്സിന്റെ ഡാറ്റകൾ അവരുടെ സെർവറിൽ സൂക്ഷിക്കപ്പെടുന്നു. ഒപ്പം ഒരുപാട് ഒരുപാട് പരസ്യങ്ങൾ നമ്മളെ കാണിക്കുന്നു. Uc Browser സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം അതിൽ ഒരുപാട് പരസ്യങ്ങൾ വരാറുണ്ട്. അതിനുള്ള കാരണം നിങ്ങൾ സന്ദർശിക്കുന്ന സൈറ്റുകളുടെ ഡാറ്റകൾ Uc Browser track ചെയ്യുന്നത് കൊണ്ടാണ്. അടുത്ത ആപ്ലിക്കേഷനാണ് ഒഫീഷ്യൽ Facebook ആപ്ലിക്കേഷനും ഒഫീഷ്യൽ Facebook messenger ആപ്ലിക്കേഷനും. ഈ രണ്ട് ആപ്ലിക്കേഷനുകളും വളരെ നല്ല ആപ്ലിക്കേഷനാണ് അതിന്റെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ. എന്നാൽ നിങ്ങളുടെ ഫോണിനെ സ്ലോ ആക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ധാരാളമാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുമ്പോൾ വെറും നാൽപ്പത് എം ബി മാത്രമുള്ള ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോഴേക്കും നാനൂറ് എം ബി അഞ്ഞൂറ് എം ബിയിൽ കവിഞ്ഞ് ഇതിന്റെ മെമ്മറി വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം നിങ്ങൾ Facebook ഇൽ ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ക്യാഷ് മെമ്മറി ആയിട്ട് സേവ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ആപ്ലിക്കേഷനാണ് Facebook lite ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ Facebook ഇന്റെ ലൈറ്റ് messenger. ഇവ രണ്ടും വളരെ നല്ല ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഒഫീഷ്യൽ Facebook ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തോളം ഫീച്ചേഴ്സ് ലൈറ്റ് ആപ്ലിക്കേഷനിൽ ലഭിക്കും. അഥവാ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ Google Chrome ഇൽ Facebook യൂസ് ചെയ്യുക. വളരെ നന്നായിട്ട് Facebook ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ Google Chrome ഇലും നിങ്ങൾക്ക് Facebook ഉപയോഗിക്കാൻ സാധിക്കും. അടുത്ത ആപ്ലിക്കേഷനുകളാണ് ഫാൻസി കീബോർഡുകൾ. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിഫോൾട്ട് കീബോർഡ് മാറ്റിയിട്ട് ഒരുപാട് ഡിഫറൻ്റ് ആയിട്ടുള്ള വളരെ നല്ല ലുക്ക് തരുന്ന കീബോർഡുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഈ കീബോർഡുകളിൽ പലതിനും അവരുടെ സെർവറിലേക്ക് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ഡാറ്റകൾ സേവ് ചെയ്ത് വെക്കുവാൻ സാധിക്കും. ഒപ്പം ഇത്തരം കീബോർഡുകളിലെ തീമുകൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക വഴി നിങ്ങളുടെ ഫോണിന് ബാറ്ററി നഷ്ടവും ഉണ്ടാവുന്നു. അടുത്ത ആപ്ലിക്കേഷനുകളാണ് ആന്റി വൈറസ് ആപ്ലിക്കേഷനുകൾ. നമുക്കറിയാം, നമ്മൾ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ആ ആപ്ലിക്കേഷനുകൾ ഏതെല്ലാം തരത്തിലുള്ള പെർമിഷനുകൾ ആവശ്യപ്പെടുന്നു എന്നുള്ളത് കാണിക്കും. ശേഷം നമ്മൾ ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് ആ ആപ്ലിക്കേഷൻ നമ്മളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആവുന്നത്. ഇതേ രീതിയിൽ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഒരു പരിധിയിൽ കവിഞ്ഞ് നിങ്ങളുടെ ജി പി എസ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ബാറിൽ നോട്ടിഫിക്കേഷനുകൾ കാണാൻ സാധിക്കും. ഇതേ പ്രവർത്തനം തന്നെയാണ് ആൻറ്റി വൈറസുകളും ചെയ്യുന്നത്. അപ്പോൾ ഫോണിനകത്ത് നേരത്തെ തന്നെയുള്ള ഒരു സൗകര്യം മാത്രമാണ് ആൻറ്റി വൈറസുകൾ നിങ്ങളിലേക്ക് തരുന്നത്. ഒപ്പം മറ്റു ചില ഫയൽ ലോക്കിംഗ് സൗകര്യങ്ങളും കൂടി ആൻറ്റി വൈറസുകൾ തരുന്നുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ വിസ്മരിക്കുന്നില്ല. എങ്കിൽ കൂടിയും ആൻഡ്രോയിഡിന് സ്വന്തമായിട്ടൊരു സെക്യൂരിറ്റി സിസ്റ്റം ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഒരു പുതിയ ആൻറ്റി വൈറസ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. ഇവിടെ പറയുന്ന ഏറ്റവും അവസാന ആപ്ലിക്കേഷനുകളാണ് പ്ലേ സ്റ്റോറിന് പുറത്തുള്ള ആപ്ലിക്കേഷൻ സ്റ്റോറുകൾ. അതായത് mobile genie, apptoid, best apps market തുടങ്ങിയിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റോറുകൾ. എന്താണ് ഈ ആപ്ലിക്കേഷനുകളുടെ അടിസ്ഥാനം? ഗൂഗിൾ പ്ലേ സ്റ്റോറിന് പുറത്തുള്ള പല ആപ്ലിക്കേഷനുകളും ഈ ആപ്പ് സ്റ്റോറുകൾ വഴി ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അത്തരം ആപ്ലിക്കേഷനുകൾ ലഭ്യമല്ലാത്തത്? ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഒരു ആപ്ലിക്കേഷൻ ലഭ്യമല്ലാതിരിക്കുന്നതിന് കാരണം അവ ഗൂഗിളിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്തൊക്കെയായിരിക്കാം ഗൂഗിളിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്? പ്രധാനമായിട്ടും സെക്യൂരിറ്റി സംബന്ധിച്ച കാര്യങ്ങളായിരിക്കാം. അതായത് ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഫോണിലെ ഏതെല്ലാം ഡാറ്റകൾ ഉപയോഗിക്കുന്നു, ഒപ്പം ഏതെല്ലാം കാര്യങ്ങൾ അവ ശേഖരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആൻഡ്രോയിഡിൻ്റെ സെക്യൂരിറ്റി സെറ്റിംഗ്സിൻ്റെ ഭാഗമാണ്. അത്തരം കാര്യങ്ങൾ പാലിക്കാത്ത ആപ്ലിക്കേഷനുകളെയാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പുറത്താക്കപ്പെടുന്നത്. അങ്ങനെ പുറത്താക്കപ്പെടുന്ന ആപ്ലിക്കേഷനുകളാണ് ഇത്തരത്തിലുള്ള mobile genie, apptoid, best apps market തുടങ്ങിയിട്ടുള്ള ആപ്പ് സ്റ്റോറിലേക്ക് വരുന്നത്. അപ്പോൾ അത്തരം ആപ്പുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക വഴി, ആ ആപ്ലിക്കേഷൻ വഴി മറ്റ് ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക വഴി നിങ്ങളുടെ ഫോണിലേക്ക് മാൽവെയറുകൾ കയറപ്പെടും. ഒപ്പം നിങ്ങളുടെ ഡാറ്റകളും നിങ്ങളുടെ ഫോണും നശിക്കുന്നതിന് കാരണമാവും. അതുകൊണ്ട് തന്നെ ഇത്തരം ആപ്ലിക്കേഷനുകൾ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.